എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ഭഗവദ്ഗീത അധ്യായം 11 വിശ്വരൂപ ദർശന യോഗം. കഴിഞ്ഞ ഭാഗത്ത് 21-ാമത് ശ്ലോകം വരെയാണ് പറഞ്ഞു നിർത്തിയത്. സുരസംഘം, അതായത് ദേവാംശസംഭവന്മാരായ ഭീഷ്മദ്രോണാദികൾ അങ്ങയുടെ വിശ്വരൂപത്തിൽ പ്രവേശിച്ച് അപ്രത്യക്ഷമാകുന്നു. മഹർഷിമാരും സിദ്ധന്മാരുമെല്ലാം മംഗളാനുഭവന്തി എന്ന് ആശംസിച്ച് സ്തുതിക്കുന്നു എന്ന് ആ വിശ്വരൂപം കണ്ട അർജുനൻ്റെ വാക്കുകളായിരുന്നു. ആ വിശ്വരൂപം ആകാശത്ത് നിന്നും നോക്കിക്കാണുന്ന ദേവന്മാരുടെ വാക്കുകളാണ് 22-ാമത് ശ്ലോകത്തിൽ. നോക്കാം. ശ്ലോകം 22. ശ്ലോകം 22. രുദ്രാദിത്യാവസവോ യേ ച സാധ്യാ വിശ്വേശ്വിനോ മരുതശ്ചോഷ്മപാശ്ച ഗന്ധർവയക്ഷാസുരസിദ്ധസംഘാ വീക്ഷന്തേ ത്വാം വിസ്മിതാശ്ചൈവ സർവേ. രുദ്രാദിത്യാവസവ, രുദ്രന്മാർ, ആദിത്യന്മാർ, വസുക്കൾ, സാധ്യാ വിശ്വേ സാധ്യന്മാര്, അതുപോലെ വിശ്വദേവന്മാര്, അശ്വിനൗ മരുത അശ്വിനീദേവന്മാരും മരുത്തുക്കളും, ഉഷ്മപ അതായത് പിതൃക്കള്, ഉഷ്മം ചൂട്, ആ ചൂട് പാനം ചെയ്യുന്നവരാണ്, അതുകൊണ്ടാണ് ഉഷ്മപ എന്ന്. അതേപോലെ ഗന്ധർവയക്ഷ അസുരസിദ്ധസംഘ, ഗന്ധർവന്മാര്, യക്ഷന്മാര്, അസുരന്മാര്, സിദ്ധന്മാര്, സർവേ ച ഏവ അവരെല്ലാവരും വിസ്മിത അത്ഭുതപരവശരായിട്ട് ത്വാം വീക്ഷന്തേ നിന്തിരുവടിയെ അവിടത്തെ നോക്കി നിൽക്കുകയാണ് എന്ന്. ആരൊക്കെയാണ് ആകാശത്ത് നിന്ന് ആ വിശ്വരൂപത്തെ കാണുന്നതായിട്ട് അർജുനൻ പറയുന്നത്? രുദ്രന്മാര്, ആദിത്യന്മാര്, വസുക്കള്, സാധ്യന്മാര്, വിശ്വദേവന്മാര്, അതേപോലെ അശ്വിനീദേവന്മാര്, മരുത്തുക്കള്, പിതൃക്കള്, ഗന്ധർവന്മാര്, യക്ഷന്മാര്, അസുരന്മാര്, സിദ്ധന്മാര്, ഇങ്ങനെ ആരൊക്കെയുണ്ടോ അവരെല്ലാം അത്ഭുതപ്പെട്ട് അവിടുത്തെ നോക്കുന്നു. ഇവരെല്ലാം ആകാശത്ത് നിന്നും ആ വിശ്വരൂപം കണ്ട് അത്ഭുതപരതന്ത്രരായിട്ട് ഭഗവാനെ നോക്കുകയാണെന്നാണ് അർജുനൻ പറയുന്നത്. രുദ്രാദിത്യാവസവോ യേ ച സാധ്യാ വിശ്വേശ്വിനൗ മരുതശ്ചോഷ്മപാശ്ച ഗന്ധർവയക്ഷാസുരസിദ്ധസംഘാ വീക്ഷന്തേ ത്വാം വിസ്മിതാശ്ചൈവ സർവേ. 23 24 ശ്ലോകം 23 24 ഒരുമിച്ചാണ്, ഒരുമിച്ച് തന്നെ നോക്കാം. ശ്ലോകം 23 24. രൂപം മഹത്തേ ബഹുവക്ത്രനേത്രം മഹാബാഹോ ബഹുബാഹൂരുപാദം ബഹൂദരം ബഹുദംഷ്ട്രാകരാളം ദൃഷ്ട്വാ ലോകാ പ്രവ്യധിതാസ്തഥാഹം.
നഭസ്പൃശം ദീപ്തമനേകവർണം വ്യത്താനനം ദീപ്തവിശാലനേത്രം ദൃഷ്ട്വാ ഹി ത്വാം പ്രവ്യധിതാന്തരാത്മാ ധൃതിം ന വിന്ദാമി ശമം ച വിഷ്ണോ. മഹാബാഹോ ഭഗവാനെ, ബഹുവക്ത്രനേത്രം അസംഖ്യം വായികളും കണ്ണുകളുമുള്ളതും ബഹുബാഹൂരുപാദം അസംഖ്യം കൈകളും തുടകളും പാദങ്ങളുമുള്ളതും ബഹു ഉദരം അസംഖ്യം വയറുകളുള്ളതും ബഹു ദംഷ്ട്രാകരാളം അസംഖ്യം ദംഷ്ട്രങ്ങൾ കൊണ്ട് ഭയാനകവുമായ തേ മഹത് രൂപം ദൃഷ്ട്വാ അങ്ങയുടെ മഹത്തായ ഈ രൂപം കണ്ടിട്ട് ലോകങ്ങൾ അതായത് ജീവികൾ എന്നർത്ഥം, പ്രവ്യധിത പേടിച്ച് വിറയ്ക്കുന്നു എന്ന് തഥാ അഹം അപ്രകാരം ഞാനും എന്നാണ് അർജുനൻ പറയുന്നത്. അതുകൊണ്ട് വിഷ്ണു വിശ്വരൂപിയായ ഭഗവാനെ, നഭസ്പൃശം ആകാശം മുട്ടുന്ന ഉയരമുള്ളവനും ദീപ്തം അനേകവർണം പല വർണ്ണങ്ങളിൽ ശോഭിക്കുന്നവനും വ്യക്താനനം തുറന്ന വായോടുകൂടിയവനും ദീപ്തവിശാലനേത്രം ജ്വലിക്കുന്ന വലിയ കണ്ണുകളോടുകൂടിയതുമായ ത്വാം ദൃഷ്ട്വാഹി അങ്ങയെ കണ്ടിട്ട് പ്രവ്യധിതാന്തരാത്മാ ഭയം കൊണ്ട് എൻ്റെ മനസ്സ് വിറകൊള്ളുന്നു, കിടിലം കൊള്ളുന്നു. ധൃതിം ശമം ച ധൈര്യവും സമാധാനവും ഒക്കെ ന വിന്ദാമി എനിക്ക് നഷ്ടപ്പെട്ടു, ഇല്ലാതായി എന്ന് പറയുകയാണ് ആര്? അർജുനൻ. ഭഗവാനെ, അസംഖ്യം വായുകളും കണ്ണുകളും കൈകളും തുടകളും പാദങ്ങളും വയറുകളും ദംഷ്ട്രങ്ങൾ കൊണ്ട് ഭയാനകവുമായ അങ്ങയുടെ ഈ മഹത്തായ രൂപം കണ്ടിട്ട് ലോകത്തിലെ സർവ്വ ജീവികളും പേടിച്ച് വിറയ്ക്കുന്നു എന്നാണ് അർജുനൻ പറയുന്നത്. തഥാ അഹം അതേപോലെ ഇല്ലെങ്കിൽ അപ്രകാരം ഞാനും എന്ന് പറയുകയാണ് ആര്? അർജുനൻ. വിശ്വവ്യാപിയായ വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഭഗവാനെ, ആകാശം മുട്ടുന്ന ഉയരമുള്ള പല നിറങ്ങളിൽ ശോഭിക്കുന്ന തുറന്ന വായോടുകൂടിയ ജ്വലിക്കുന്ന വലിയ കണ്ണുകളോടുകൂടിയ അങ്ങയെ കണ്ടിട്ട് ഭയം കൊണ്ട് എൻ്റെ മനസ്സും ശരീരവും ഒക്കെ വിറയ്ക്കുന്നു, ധൈര്യവും സമാധാനവും ഒക്കെ ചോർന്നു പോകുന്നു എന്ന് പറയുന്നത് ആരാ? വില്ലാളി വീരനായ അർജുനൻ. ഈ സ്നേഹം, ദുഃഖം ഇതിനൊക്കെ ആകൃതിയുണ്ടോ? നമ്മളിതെല്ലാം അനുഭവിക്കുന്നില്ലേ? അതെങ്ങനെയാ? അത് ബുദ്ധിതലത്തിലാണ്. അതേപോലെ അർജുനന് ഇത് അനുഭവിക്കുകയാണ്. എങ്ങനെ? ഒരു സ്വപ്ന സമാനമായ കാഴ്ചയിൽ, അനുഭവത്തിൽ കൂടെ. എന്നിട്ട് പറയുകയാണ്, ലോക പ്രവ്യധിത തദാഹം, ലോകരോടൊപ്പം ഞാനും ഭയം കൊണ്ട് വിറയ്ക്കുന്നു. ആരാ പറയുന്നേ? വീരക്ഷത്രിയനായ വില്ലാളി വീരനായ രാജകുമാരനായ അർജുനൻ പറയുകയാണ്. ഇതെല്ലാം മനസ്സിൽ വെച്ച 23ഉം 24ഉം ശ്ലോകം ഒന്നുകൂടെ നോക്കാം.
രൂപം മഹാന്തേ ബഹുവക്ത്രനേത്രം മഹാബാഹോ ബഹുബാഹൂരുപാദം ബഹൂദരം ബഹുദംഷ്ട്രാകരാളം ദൃഷ്ട്വാ ലോകാ പ്രവ്യഥിതാസ്തഥാഹം. നഭസ്പൃശം ദീപ്തമനേകവർണം വ്യക്താനനം ദീപ്തവിശാലനേത്രം ദൃഷ്ട്വാ ഹി ത്വാം പ്രവ്യഥിതാന്തരാത്മാ ധൃതിം ന വിന്ദാമി ശമം ച വിഷ്ണോ. അർജുനന്റെ ഭയത്തിന്റെ കാരണം ഒന്നും കൂടെ വ്യക്തമാക്കുകയാണ് 25-ാമത് ശ്ലോകത്തിൽ. നോക്കാം. ശ്ലോകം 25. ദംഷ്ട്രാകരാളാനി ച തേ മുഖാനി ദൃഷ്ട്വൈവ കാലാനലസന്നിഭാനി ദിശോ ന ജാനേ ന ലഭേ ച ശർമ്മ പ്രസീദ ദേവേശ ജഗന്നിവാസ. ദംഷ്ട്രാകരാളാനി, ദംഷ്ട്രങ്ങൾ കൊണ്ട് ഭയങ്കരങ്ങളും കാലാഗ്നി പോലെ ഇരിക്കുന്ന വായുമായ തേ മുഖാനി ദൃഷ്ട്വായേവ, അങ്ങയുടെ വായുകൾ കണ്ടിട്ട് അല്ലെങ്കിൽ മുഖം കണ്ടിട്ട് ദിശ ന ജാനേ, എനിക്ക് ദിക്ക് തെറ്റിപ്പോകുന്നു, ദിക്ക് മുട്ടിപ്പോകുന്നു എന്ന്. ശർമ്മ ന ലഭേച, മനസ്സമാധാനം നഷ്ടപ്പെട്ടു. ദേവേശ ജഗന്നിവാസ ഭഗവാനെ പ്രസീത പ്രസാദിച്ചാലും. ആ വിശ്വരൂപത്തിന്റെ ഭയാനകമായ ദംഷ്ട്രങ്ങളും അതേപോലെ കാലാഗ്നി പോലത്തെ അവിടുത്തെ വായും ഇതെല്ലാം കണ്ടിട്ട് എനിക്ക് ദിക്ക് തെറ്റിപ്പോകുന്നു, ദിക്ക് മുട്ടിപ്പോകുന്നു എന്ന് പറയുകയാണ് ആര്? അർജുനൻ. മനസമാധാനം തീരെ ഇല്ലാതെയായി. ഭഗവാനെ അവിടുന്ന് പ്രസാദിക്കണേ, പ്രസാദിച്ചാലും. ആ ഈശ്വര രൂപത്തിന് മുന്നിൽ തന്റെ ദേഹബലവും മനോബലവും ബുദ്ധിശക്തിയും അസ്ത്രവിദ്യയും ഒക്കെ എത്രയോ നിസ്സാരമാണ് എന്ന് ബോധ്യമായി. എന്നിട്ടോ അഹങ്കാരം പൂർണ്ണമായിട്ടും അടിയറ വെച്ചിട്ട് പറയുകയാണ് പ്രസീത ദേവേശ ജഗന്നിവാസ എന്ന് പ്രാർത്ഥിക്കുകയാണ് അർജുനൻ. ആ പ്രപഞ്ചശക്തിയുമായി കാലസ്വരൂപനുമായി തട്ടിച്ചു നോക്കുമ്പോൾ താൻ എത്ര നിസ്സാരനാണെന്ന് അർജുനന് ബോധ്യമായി. അതേപോലെ നമുക്ക് ഓരോരുത്തർക്കും ബോധ്യമാവട്ടെ, ബോധ്യമാവണം. 25-ാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. ദംഷ്ട്രാകരാളാനി ച തേ മുഖാനി ദൃഷ്ട്വൈവ കാലാനലസന്നിഭാനി ദിശോ ന ജാനേ ന ലഭേ ച ശർമ്മ പ്രസീദ ദേവേശ ജഗന്നിവാസ. 26ഉം 27ഉം ശ്ലോകങ്ങൾ ഒന്നിച്ചാണ്, അതൊന്നിച്ച് തന്നെ നോക്കാം. ശ്ലോകം 26, 27. അമീ ച ത്വാം ധൃതരാഷ്ട്രസ്യ പുത്രാ സർവേ സഹൈവാവനിപാലസംഘൈ ഭീഷ്മോ ദ്രോണ സൂതപുത്രാസ്തഥാസൗ സഹാസ്മദീയൈരപി യോദ്ധമുഖ്യൈ. വക്ത്രാണി തേ ത്വരമാണാ വിശന്തി ദംഷ്ട്രാകരാളാനി ഭയാനകാനി കേചിദ് വിലഗ്നാ ദശനാന്തരേഷു സംദൃശ്യന്തേ ചൂർണിതൈരുത്തമാംഗൈ.
അമി ധൃതരാഷ്ട്രസ്യ പുത്രാ, ഈ ധൃതരാഷ്ട്രപുത്രന്മാരും ഭീഷ്മ ദ്രോണ ഭീഷ്മരും ദ്രോണരും അസൗ സൂതപുത്ര ഈ കർണനും പിന്നെയോ അസ്മദീയൈ യോദ്ധമുഖ്യൈ സഹ നമ്മുടെ വീരയോദ്ധാക്കളും സർവേ അപി എല്ലാവരും ത്വാം വിശന്തി നിന്തിരുവടിയെ പ്രാപിക്കുന്നു. ദംഷ്ട്രാകരാളാനി ഭയാനകാനി ഭയങ്കരങ്ങളായ കരാളദംഷ്ട്രങ്ങളോടുകൂടിയ തേ വക്ത്രാണി അവിടുത്തെ വായിലേക്ക് ത്വരമാണാവിശന്തി പെട്ടെന്ന് പെട്ടെന്ന് ചെന്നു വീഴുന്നതായിട്ട് ആർക്ക് തോന്നുവാണ്? അർജുനന്. കേചിത് ചൂർണിതയുത്തമാങ്കൈ ചിലര് തലയൊക്കെ തകർന്നിട്ടാണ് എന്ന്. ദശനാന്തരേഷു ആ പല്ലുകൾക്കിടയിൽപ്പെട്ട് വിലഗ്ന സംദൃശ്യന്തേ കുടുങ്ങിക്കിടക്കുന്നതായിട്ടാണ് ആര് കാണുന്നത്? അർജുനൻ കാണുന്നത്. ആ ധൃതരാഷ്ട്രരുടെ പുത്രന്മാരെല്ലാവരും പിന്നെയോ ഭീഷ്മര് ദ്രോണര് കർണര് ഒപ്പം നമ്മുടെ വീരയോദ്ധാക്കളായിട്ടുള്ള സർവമാന ആൾക്കാരും ആ വിശ്വരൂപത്തിൻ്റെ വായിലേക്ക് ചെന്ന് വീഴുന്നതായിട്ട് അർജുനൻ കാണുകയാണ്. ഭയങ്കരങ്ങളായ ദംഷ്ട്രങ്ങളോടുകൂടിയ അവിടുത്തെ വായിലേക്ക് പെട്ടെന്ന് ചെന്ന് വീഴുന്നു എന്ന്. ചൂർണിതൈ ഉത്തമാംഗം ചിലരാകട്ടെ തലയെല്ലാം തകർന്ന് ആ പല്ലുകൾക്കിടയിൽ കുടുങ്ങി തൂങ്ങിക്കിടക്കുന്നു എന്ന്. ഒരു ഉദാഹരണം പറഞ്ഞാൽ സമുദ്രം തിരമാലയെ വിഴുങ്ങുന്നതായിട്ട് നമുക്ക് തോന്നാറുണ്ടോ? ഇല്ല. അത് നല്ല രസമാണ് ദൂരെ നിന്ന് നോക്കി കാണുമ്പോൾ. നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ നമുക്ക് പേടിയാണ് അല്ലേ? ആ തിരമാലകൾ ആ ജലനിരപ്പിൽ കുറച്ചു നേരം ഇങ്ങനെ തുള്ളി കളിച്ച് അത് ആ വെള്ളത്തിൽ തന്നെ സമുദ്രത്തിൽ തന്നെ അപ്രത്യക്ഷമാവുകയാണ് അല്ലേ? ഇല്ലെങ്കിൽ തീ അങ്ങോട്ട് ചെന്നിട്ട് ഈയാമ്പാറ്റ വിഴുങ്ങുകയാണോ ചെയ്യണേ? ഈയാമ്പാറ്റ തീയിലേക്ക് വന്ന് വീഴുകയാണ് ചെയ്യുന്നത്. അതേപോലെ ആ വിരാട് രൂപം ആരെയും വിഴുങ്ങുന്നതായിട്ട് അർജുനൻ കാണുന്നില്ല, അർജുനന് തോന്നുന്നില്ല. ഇതെല്ലാം ആ വിരാട് രൂപത്തിൻ്റെ ആ വായിലേക്ക് വന്ന് വീഴുകയായിട്ടാണ് അർജുനൻ കാണുന്നത്. ആ 26 27 ശ്ലോകം ഒന്നുകൂടെ നോക്കാം. അമീചത്വാം ധൃതരാഷ്ട്രസ്യ പുത്രാ സർവേ സഹൈവാവനിപാലസംഘൈ ഭീഷ്മോ ദ്രോണ സൂതപുത്രാസ്തഥാസൗ സഹാസ്മദീയൈരപി യോദ്ധമുഖ്യൈ വക്ത്രാണി തേ ത്വരമാണാവിശന്തി ദംഷ്ട്രാകരാളാനി ഭയാനകാനി കേചിദ്വിലഗ്നാദശനാന്തരേഷു സംദൃശ്യന്തേ ചൂർണിതൈരുത്തമാംഗൈ. ഇനി ഇവരെല്ലാം എങ്ങനെയാണ് ആ വിശ്വരൂപത്തിൽ പ്രവേശിക്കുന്നത് എന്നാണ് 28-ാമത് ശ്ലോകത്തിൽ പറയുന്നത്. അത് അടുത്ത ഭാഗത്ത് നോക്കാം. ഇന്നിവിടെ നിർത്തുന്നു. നമസ്കാരം.